എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന അതേപോലെ തന്നെ തികച്ചും നാടനായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ച് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറയാം. sweet bonda. കുറച്ച് maida യും കുറച്ച് ഗോതമ്പ് പൊടിയും, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. ഗോതമ്പ് പൊടി, പിന്നെ നമ്മുടെ പാളയംകുടൻ പഴം, അതും ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാതെ ആണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നാടൻ പലഹാരമൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കുറച്ച് നല്ലത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, വളരെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ്. വളരെ മുമ്പ് തന്നെ ഇത് വീട്ടിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോഴും. അപ്പം അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? പക്ഷെ അന്നൊക്കെ ഉണ്ടാക്കിയിരുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ട് മാത്രമാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് maida യും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്, പുറം നല്ല ഡാർക്കായിട്ടിരിക്കും, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമല്ല, നല്ല ഉള്ളു നല്ല സോഫ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വരും.
ഇവിടെ ഒരു ബൗളിൽ മുക്കാൽ കപ്പ് maida എടുത്തിട്ടുണ്ട്. ഇത് ഒരു കാൽ കപ്പിൽ കുറച്ചും കൂടെ കൂടുതലുണ്ട്, അര കപ്പ് ഇല്ലതാനും. അപ്പോൾ അത് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ maida യും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ മൂന്ന് ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇത് പാളയംകുടൻ പഴമാണ്. ഇത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇവിടെ ഒരു മൂന്ന് ഏലക്കായുടെ ഉള്ളിലത്തെ കായ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് ശർക്കര. ഇത് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഉരുക്കി അരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലൊന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മാവിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് നമുക്കിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പോളം maida യും കാൽ കപ്പും അല്പം കൂടെ ഗോതമ്പ് പൊടിയും കൂടിയാണ് എടുത്തേക്കുന്നത്. എല്ലാം കൂടി ഏകദേശം ഒരു കപ്പ് ഫുള്ളുണ്ടാവും.
ഇതിലൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇവിടെ അരച്ചു വച്ചിരിക്കുന്ന പഴവും ശർക്കരയും ഏലക്കായും കൂടിയാണ് നമ്മളിവിടെ അരച്ചു വെച്ചത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് ഈ മാവിലേക്ക് ഞാനൊരു കാൽ കപ്പ് തേങ്ങ കൂടി ചിരകിയത് ചേർക്കുന്നുണ്ട്. ഇനി കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇത് ഈ ഒരു പരുവത്തിൽ ഒരുപാട് വെള്ളമായി പോകരുത്, ഇതിങ്ങനെ വീഴണം. ഇനി ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ എത്ര വേണമെങ്കിലും ഒരു ഒരു മണിക്കൂർ വെച്ചാൽ മതിയാവും. നമുക്കൊരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് ഉണ്ടാക്കാം. കണ്ടോ, ഇവിടെ ഇരിക്കട്ടെ. ഇത് അടച്ചു വെച്ചേക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുക്കിങ്ങിന് നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നല്ലതുപോലെ എണ്ണ ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ ചെറിയ ബോൾസായിട്ട് ഉരുട്ടി ഇട്ട് കൊടുക്കണം. നാലെണ്ണ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതൊന്ന് ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പുറം കരിഞ്ഞു പോകും, ഉള്ളു വേവുമില്ല.
നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല ഇത് ലാസ്റ്റ് ബാച്ചായിരുന്നു. ഇതും കൂടി നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. ഇതൊരെണ്ണം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചിരിക്കുന്നതാണ്. ഉള്ളു നല്ല സോഫ്റ്റാണ്, ഒട്ടും കരിഞ്ഞിട്ടില്ല. പുറത്ത് മാത്രമേ ആ ഡാർക്ക് കളറുള്ളൂ.
ഈ sweet bonda നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. വളരെ കുറച്ച് സമയം മതി. പക്ഷേ ഇത് മാവൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ ഒരു ഒരു മണിക്കൂറെങ്കിലും അതവിടെ വച്ചിരിക്കണം. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കണം. അപ്പോഴേ അത് ശരിക്കും അത് നല്ലതുപോലെ ഒന്ന് വീർത്തൊക്കെ വരുള്ളൂ, അത് സോഫ്റ്റായിട്ട് വരുള്ളൂ. നമ്മളിതിൽ സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് ഞാൻ വരാം. Thank you. Bye.